ചേച്ചിയാണ്. തല നന്നായിട്ട് ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പേനുകളൊക്കെ വന്ന് ഇവിടെ ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ട്രീറ്റ്മെന്റ് വേണം. വീട്ടിൽ ചെന്നിട്ട് ഞാൻ ചെയ്തോളാം. ഇത്ര ദിവസം നിന്നല്ലോ ഞാൻ. എനിക്കത് തന്നെ ഒന്ന് വിടും എന്റെ പൊന്നു.
അങ്ങനെ അയ്യോ,
പറ്റുന്നില്ല.
Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇപ്പോൾ ബിഗ് ബോസ് തന്നെയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അത് ഓരോ ദിവസവും ഓരോ കണ്ടന്റുകൾ അല്ലെങ്കിൽ ഓരോ രീതിയിലുള്ള വിവാദങ്ങൾ തന്നെയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ രേണു സുധി, രേഷ്മ പി തങ്കച്ചൻ അവിടെയുണ്ട്. ഓരോ ദിവസം നമ്മൾ ശ്രദ്ധിക്കുന്നത് രേണു സുധിയെ തന്നെയാണ്. കാരണം വളരെ ഹൈപ്പോട് കൂടി പോയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് രേണു സുധി. അതുകൊണ്ട് തന്നെയായിരിക്കാം എല്ലാവരും അവരെ തന്നെ ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മളും പലപ്പോഴും കുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഹൈജീനിന്റെ പ്രശ്നം തന്നെയാണ്. ഹൈജീൻ കുറവുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യുക, കൂടുതലുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു ടാസ്ക് തന്നെയായിരുന്നു അത്. എങ്കിൽ പോലും മറ്റുള്ള ഹൗസ് മേറ്റ്സിന്റെ മുന്നിൽ ഭയങ്കരമായിട്ടും അപമാനിക്കപ്പെടുന്ന രീതിയിലാണ് രേണുസുധിക്ക് ആ ഒരു ദിവസം കടന്നുപോയിട്ടുള്ളത്. അത് രേണുസുധിയെ വളരെയധികം പിടിച്ചുലച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാനായിട്ട്. പക്ഷെ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊരു ടാസ്ക് ആണ്, അല്ലെങ്കിൽ ഇതൊരു ഗെയിമാണ്, ഒരു റിയാലിറ്റി ഷോയാണ്. എല്ലാവരും ജയിക്കാൻ വേണ്ടി പലതരത്തിൽ കളിക്കുന്നു. എന്തായാലും അനു നല്ലൊരു ഗെയിമറാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം പലപ്പോഴും കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആണെങ്കിൽ പോലും പലയിടത്തും പലതും പറയുന്നുണ്ട്, അല്ലെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി തന്നെ അവർ പറയുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു വിഷയത്തിലാണേലും പക്ഷെ പറഞ്ഞത് നല്ല രീതിയിലൊന്ന് മാറ്റി പറയാമായിരുന്നു, അല്ലെങ്കിൽ അതൊരു വ്യക്തമാക്കി കൊടുക്കാമായിരുന്നു. ഇത്രത്തോളം എക്സ്പ്ലനേഷൻ ഒന്നും കൊടുക്കാതെ അതിനൊരു റീസൺ ആയിട്ട് മറ്റുള്ളവർ പറഞ്ഞതുപോലെ ഒരു കാരണം പറയാമായിരുന്നു. പക്ഷെ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞത് തന്നെയാണ് രേണുസുധിക്ക് ഭയങ്കരമായിട്ടും ഹേർട്ടായിട്ടുള്ളത്. അത് മറ്റുള്ളവരുടെ മുന്നിൽ ഇനിയും നിൽക്കേണ്ടതാണ്. പലരും പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്രത്തോളം ഒരു ഹരാസ്മെന്റ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് എത്രത്തോളം മോശപ്പെട്ട കമന്റ്സ് ആണ്, അല്ലെങ്കിൽ എത്രത്തോളം മോശം സിറ്റുവേഷൻസ് ആണ് അവർ തരണം ചെയ്തിട്ടുള്ളത്, പിന്നെ എന്താണ് ചേച്ചി ഇപ്പോഴത് ആ ഒരു രീതിയിൽ എടുത്തൂടെ എന്നൊക്കെ പറയുന്ന കുറച്ച് പേരുണ്ട്. പക്ഷെ ആ ഒരു രീതിയിൽ എടുക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇട്ട ആൾക്കാരുടെ കൂടെയല്ല നമ്മൾ ജീവിച്ചിരുന്നത്, അല്ലെങ്കിൽ അവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ കാണുന്നെങ്കിൽ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ രേണുസുധി കണ്ടിട്ടില്ലെങ്കിലും ഞാനത് കണ്ടില്ലെങ്കിലും എന്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിനുള്ള മറുപടി കൊടുക്കുമായിരുന്നു. പക്ഷെ ഇത് ഒരു ഹൗസിനുള്ളിലാണ്, അവരുടെ കൂടെയാണ് ഇനി നിൽക്കേണ്ടത്. ഒരു സ്ഥലത്ത് നമ്മൾ ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയിൽ നമ്മൾ ഇൻസൾട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുമ്പോൾ പിന്നീട് അവിടെ നിൽക്കാൻ എന്തായാലും അവർക്ക് കഴിയില്ല. അതല്ലെങ്കിൽ അങ്ങനെ കഴിഞ്ഞു പോവുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടും സ്ട്രഗിൾ ചെയ്യേണ്ട ഒരവസ്ഥ തന്നെയാണ്. അത് തന്നെയാണ് രേണുസുധി ഇപ്പോൾ എനിക്ക് പുറത്തു പോകണം എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ടും അലമുറയിട്ടുകൊണ്ടിരുന്നത്. എന്തായാലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരും ഭയങ്കരമായിട്ട് എരിപിരി കയറ്റുന്നവരുമായിട്ടുള്ളവർ തന്നെയാണ് കൂടെ ഉള്ളവർ. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. കുറച്ച് സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ടൈമിൽ അവർക്ക് നല്ല സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ എരിപിരി കയറ്റുക, ശാരികനെ പോലുള്ളവർ കൂടെ നിന്ന് ഭയങ്കരമായിട്ട് എരിപിരി കയറ്റി തന്നെയാണ് അവരെ മോശമാക്കുന്നത്. എന്തായാലും രേണുസുധി എന്ന് പറയുന്ന വ്യക്തിയുടെ പല കാര്യങ്ങളിലും നമ്മൾ എതിർക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു വിഷയത്തിൽ നമ്മൾ അവരുടെ കൂടെ തന്നെയാണ്. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. എത്രത്തോളം വലിയ ടാസ്ക് ആണെങ്കിലും അല്ലെങ്കിൽ എന്ത് ഗെയിമാണെന്ന് പറഞ്ഞാലും നമ്മളൊരാളെ മറ്റുള്ളവരുടെ മുന്നിൽ താഴ്ത്തിക്കെട്ടുമ്പോൾ അവരെ എത്രത്തോളം അത് ഹേർട്ട് ചെയ്യുമെന്ന് നമ്മൾ ചിന്തിക്കുക. അല്ലെങ്കിൽ പറയുന്ന വാക്കുകൾ നല്ല രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒക്കെ പറയാം. ഈ ഒരു വിഷയം എന്ന് പറയുന്നത് ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത് മാറ്റി നിർത്തി പറയാമായിരുന്നു. ടാസ്കിന്റെ ഇടയിൽ പറയുമ്പോൾ അത് മറ്റുള്ളവരുടെ ഇടയിൽ പറയാൻ പറ്റുന്ന രീതിയിൽ ഒരു ടോക്ക് ആയിരുന്നെങ്കിൽ പോലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷേ PR workers എന്തായാലും രേണു ചേച്ചിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ അനുവിനെ ഡീഗ്രേഡ് ചെയ്യാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അനു എന്ന് പറയുന്ന വ്യക്തി നല്ലൊരു ഗെയിമറാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. നമ്മൾ അവരെ ഭയങ്കരമായിട്ടും താഴ്ത്തിക്കെട്ടാനല്ല ശ്രമിക്കുന്നത്. പക്ഷേ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചുകൂടി നല്ല രീതിയിൽ പറയാമായിരുന്നു, കുറച്ച് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ മാറ്റി നിർത്തിയും പറയാമായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായം തന്നെയാണ് എനിക്കും ഉള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമ്മൾ രേണുവിന്റെ കൂടെ തന്നെയാണ്. അവർ സ്ട്രോങ് ആയിട്ട് കളിച്ച് മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.